എങ്ങനെയുണ്ടായിരുന്നു?
അതായത് നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഉള്ളൊരു സംഭവമാണ്. ആഹ് അതായത് എത്ര പേർക്ക് ഇത് വർക്കാവുന്ന അറിയില്ല, പക്ഷെ ഇത് റിയൽ ആയിട്ട് സംഭവിച്ച ഒരു കാര്യമാണ്. അപ്പം ആഹ് അത് കാണുമ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. നിങ്ങൾ കണ്ട് കേട്ട സ്റ്റോറീസിലെ ബാക്ക്ഗ്രൗണ്ട് ആണ് ഇത് കാണിച്ചത്. ഇപ്പൊ ഇറങ്ങിയ ആൾക്കാരൊക്കെ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ത്രൂ ഔട്ട് ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, ഇറങ്ങിയപ്പോ ഒരു ഇച്ചിരി ഡിസ്റ്റർബിങ് ആയിരുന്നു എന്ന്. ഞാൻ ഭയങ്കര ഓണസ്റ്റ് ആവാണ്, ഒരു ഹാപ്പി എൻഡിങ് ഉള്ളൊരു സിനിമയല്ല. അപ്പം നിങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ആ ഒരു ഫീൽ ആയിരിക്കും. പക്ഷെ അങ്ങനത്തെ ജോണേഴ്സ്, ഒരു റിയൽ സബ്ജക്ട്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് കണ്ടാൽ ഇഷ്ടപ്പെടും.
പക്ക ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺസ് കൊണ്ടുവരുന്ന ഒരു സിനിമ കൂടിയാണ്.
കേ- കേൾക്കുന്നില്ല.
എന്താ പക്ക ഒരു ട്വിസ്റ്റ് ആൻഡ് ടേൺസ് കൊണ്ടുവരുന്ന ഒരു സിനിമ കൂടിയാണ്. എന്താ പറയാ, ഒരു ഇത് ഒരു പ്രതീക്ഷിക്കാത്തടത്ത് ഒരു ട്വിസ്റ്റ് കൊണ്ടുവരുന്നു. ഏഹ്,
അതെ അതെ. അല്ല, അത് നിങ്ങൾക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നിയെങ്കിൽ, because നമുക്ക് കഥ അറിയുന്നതുകൊണ്ട് നമുക്കൊരു ജഡ്ജ്മെന്റ് ഇല്ല, നമ്മള് നമ്മുടെ പാർട്ട് ചെയ്തു എന്നുള്ളതാണ്. പിന്നെ അത് ഓഡിയൻസിന് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടാതിരിക്കുക, അതൊക്കെ നെക്സ്റ്റ് സ്റ്റെപ്പാണ്. അപ്പം ചെയ്തത് വെച്ച് I am very satisfied. And ഇനി നിങ്ങൾ കണ്ടിട്ട് എന്താ നിങ്ങൾക്ക് തോന്നുന്നതെന്നുള്ളത് പറയാ, അത്രേ ഉള്ളൂ. Thank you.
ആഹാ.
പെർഫോമൻസ് നിങ്ങൾ കണ്ടോ പടം? എങ്ങനെ ഉണ്ടായിരുന്നു? സത്യത്തിൽ പറയണം. ആ, അപ്പൊ അത്രേ ഉള്ളൂ.
ഒരു Investigation സീരീസിലൊക്കെ ഇനി ചെയ്യാൻ താല്പര്യമുണ്ടോ?
Thank you. എന്താ?
ഒരു ഇൻവെസ്റ്റിഗേഷൻ സീരീസിലൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ആ, നമ്മുടെ അടുത്ത പടങ്ങൾ അങ്ങനത്തെ കുറച്ച് അടിപൊളി പടങ്ങൾ വരുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജോണറാണ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്നൊക്കെ പറയുന്നത്. എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമയാണ്.
ഇതിന്റെ എൻഡിങ് കുറച്ച് ഡിഫറൻസ് ആയിരുന്നല്ലോ, അപ്പൊ ഹാപ്പി ആയിരുന്നു.
പറഞ്ഞു കൊടുക്കാനൊക്കെ.
എൻഡിങ്ങിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴത്തേക്ക് പ്രേക്ഷകരിൽ കുറച്ചുകൂടി.
അല്ല, എല്ലാ സിനിമകളും ഹാപ്പി. ഒരു മിനിറ്റ്, ജീപ്പ് ചേട്ടാ, അഭിലാഷ് ചേട്ടാ, റോണി ചേട്ടാ,
വന്നേ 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 വന്നേ.
ആ റോണി ചേട്ടാ,
എന്താണ് എന്താണ്?
വൈഡ് വേണം, വൈഡ് വേണം, വൈഡ് വേണം.
ഇല്ല,
ശിവ ചേച്ചി,
നിങ്ങൾ പറഞ്ഞ പോലെ
ശിവ ചേച്ചി വാ.
shivada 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 പറയട്ടെ.
ഞാനെന്താ പറയുന്നത്?
എനിക്ക് തോന്നുന്നു,
ഞാൻ തന്നെ പറയണോ?
പറ, നിങ്ങൾ നിങ്ങളോടോ
അല്ല, ഞാനതാ പറഞ്ഞ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ എല്ലാ സിനിമയ്ക്കും ഹാപ്പി എൻഡിങ് ആവണമെന്നില്ല, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എൻഡിങ് ആണ്. അപ്പം പറ- കണ്ടിറങ്ങിയവര് പറഞ്ഞത് ലാസ്റ്റ് ഞങ്ങൾക്ക് കുറച്ച് ഡിസ്റ്റർബിങ് ആയിരുന്നു എന്ന് പറഞ്ഞത് ഈ പടം നമ്മൾ ഉദ്ദേശിച്ച ജോണർ തന്നെയാണ് എല്ലാവർക്കും കൺവേ ആയി എന്നുള്ളത്. Because നമ്മൾ ആരെയും ഹാപ്പി ആക്കാൻ വേണ്ടി എടുത്ത സിനിമയല്ല, it's a real story. So അങ്ങനെ തന്നെ കൺവേ ആയിട്ടുണ്ടാവണമായിരിക്കാം. അതുകൊണ്ട്
നിങ്ങൾക്ക് കൺവേ ആയോ? അങ്ങനെ ആയോ? എന്താ ഒരു ഉറപ്പില്ല.
അല്ല, ശ- അല്ല, ശിവ
അല്ല, നിങ്ങൾക്ക് പേഴ്സണലി വർക്ക് ആയിട്ടുണ്ടെങ്കിൽ, അതായത് ബോർ അടിക്കരുത് എന്നുള്ളതാണല്ലോ at the end of the day. Curiosity ഉണ്ടെങ്കിൽ it's okay, that's it, that's all what we want.
റോണിച്ചേട്ടാ,
അല്ല, ഉപദ്രവിക്കാത്ത ഒരു കൊച്ചു സിനിമ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നല്ല തോതിൽ അത് നമ്മുടെ എല്ലാ സുഹൃത്തുക്കളാണ്. ആ, അഭയ് ഉണ്ട്, അതുപോലെ തന്നെ നന്നായിട്ട് അനിൽ പുരൻ എഴുതിയിട്ടുണ്ട്, അജയ് കാച്ചപ്പള്ളി ടെക്നീഷ്യന്മാര്. പിന്നെ അതുപോലെ തന്നെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള shivada, അതുപോലെ തന്നെ അപർണ, ചന്തു, അനുമോഹൻ, അപ്പുണ്ണിയേട്ടൻ, അങ്ങനെ ഒരുപാട് പേര്. ഇത്രയും പേരൊക്കെ ഉള്ളൂ, കുറച്ച് ആർട്ടിസ്റ്റുകളേ ഉള്ളൂ. പക്ഷെ എല്ലാ ക്യാരക്ടേഴ്സിനും നല്ല തോതിൽ ഡെപ്തോടു കൂടി നല്ല തോതിൽ എഴുതിയിട്ടുണ്ട്. നന്നായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. ഉപദ്രവിക്കാത്തൊരു കൊച്ചു സിനിമ, അങ്ങനെ വേണേൽ പറയാം.
അഭിപ്രായം അല്ല, ഇത് തന്നെ ഇത്ര ഈ ത്രില്ലർ സിനിമയ്ക്കുള്ള എലമെന്റ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്.
പറയൂ പറയൂ പറയൂ.
പിന്നെ ഈ പറയുന്ന പോലെ ഇത് റിയൽ സ്റ്റോറിയാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ ഇതിനെ പല കാര്യങ്ങളും റിയൽ ആയിട്ട് തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും എൻ്റെ പുതിയ പടത്തിലെ നായികമാരാണ്. നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ഏതാ പുതിയ പടം?
ആനന്ദ് ശ്രീബാല നന്നായിട്ട്, നല്ല പടമാണ്. എല്ലാവർക്കും വന്ന് ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സബ്ജക്ട് തന്നെ അല്ലേ? പോരെ?
പിള്ളേരെ കൊണ്ടുവരരുത്.
ആ, ഇനി അത് പറ.
അല്ല, സത്യമാണ്, ഞാൻ സത്യം പറയുള്ളൂ. പിള്ളേരെ ഒന്നും കൊണ്ടുവന്നിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഏജ് കഴിഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. കുഞ്ഞു പിള്ളേർക്ക് അവിടെ വന്നിരുന്ന് ബോറടിക്കും. പോപ്കോൺ ഒക്കെ വാങ്ങിച്ച് നിങ്ങളുടെ പൈസ പോകുന്നേ ഉള്ളൂ.
ഇ- ഇത് ഇത് പറഞ്ഞോണ്ടിരിക്കുമ്പോ ഒരു കുഞ്ഞു പിള്ളേര് മേലെ കയറി.
കണ്ടാ? അപ്പൊ അത് അത് വർക്കാവൂല.
നാളത്തെ ക്യാപ്ഷൻ വന്നു, പടത്തിനെതിരെ നായിക.
അഭിലാഷ് ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു shivada യുടെ ക്യാരക്ടർ? എങ്ങനെ ഉണ്ടായിരുന്നു? ശരിക്കും ഞെട്ടിച്ചോ?
അപ്പൊ ഞാൻ പോവാണ്.
ശിവതയോ?
ആ, ഞെട്ടിച്ചോ?
രണ്ട് രണ്ടുപേരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. കാരണം ഈക്വലി പെർഫോം ചെയ്യാനുള്ള ക്യാരക്ടേഴ്സ് ആണ്. പിന്നെ ഞാൻ പറയാം, ഇത് റിയൽ സ്റ്റോറി ആയതുകൊണ്ട് തന്നെ ആ, എനിക്ക് തോന്നുന്നു അഭയ് ഇത് ഇതിന്റെ പാറ്റേൺ പിടിച്ചിരിക്കുന്നത് റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്താണ് അടുത്ത സീൻ എന്നുള്ളത് നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നൊരു പരിപാടി കിട്ടി. അപ്പൊ ഒരു നല്ല ത്രില്ലർ ആവാം അല്ലേ?
അതെ, അതാ അത് ഇനി ഇനി ദിവസങ്ങളിൽ ഇന്ന് പ്രിവ്യൂ ആണല്ലോ.
ഇനി കണ്ട് കണ്ട പ്രശ്നം അഭയുടെ ഫസ്റ്റ് പടം ഒന്നുമല്ല ഡയറക്ടറായിട്ട്.
അപ്പൊ നമ്മൾ direct direct
അപ്പം ഓൾ the best എല്ലാവർക്കും, ഫുൾ സീക്രട്ട് ഹോമിലെ എല്ലാവർക്കും all the best.
thank you thank you.
ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു. ആഹ് എനിക്ക് എല്ലാവരുടെയും പെർഫോമൻസ് വളരെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും, ആഹ് ഇപ്പൊ shivada ആണെങ്കിലും അപർണയാണെങ്കിലും ആഹ് ചന്തു ആണെങ്കിലും അനു ആണെങ്കിലും പാർവതി ചേച്ചി ആണെങ്കിലും എല്ലാവരും വളരെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇൻഫാക്ട് അവരുടെ പെർഫോമൻസ് നമുക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം ചന്തുവിനൊക്കെ ചന്തുവിൻ്റെയൊക്കെ പെർഫോമൻസ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ ആ ക്യാരക്ടർ അങ്ങനത്തെ രീതിയിലാണ് മനസ്സിലേക്ക് വന്നത്. ഫസ്റ്റ് ഹാഫ് നല്ല എൻഗേജിങ് ആയിരുന്നു. സെക്കൻഡ് ഹാഫ് എനിക്ക് ഭയങ്കര അസ്വസ്ഥമായിട്ടാണ് ഫീൽ ചെയ്തത്. ഒരു എന്താ പറയുക, ഒരു ഒരു നെഗറ്റീവ് ഫീലോ അങ്ങനെ ഒരു ഏഹ് മനസ്സിലൊരു അസ്വസ്ഥ ഫീലാണ് ഇത് കഴിഞ്ഞ് കണ്ടിറങ്ങുമ്പോൾ ഉള്ളത്. ടോട്ടലി പെർഫോമൻസ് ആണ് എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് ഫീൽ ചെയ്തത്.
ഇത് എങ്ങനെയാണ് പ- ഇതിന് ജോണർ എന്താ പറയാ, എല്ലാവർക്കും ക- എല്ലാ ഏജ് കാറ്റഗറി ഉള്ളവർക്കും ഒന്ന് വാച്ച് ചെയ്യാൻ പറ്റുന്നൊരു.
എനിക്ക് മനസ്സിലാവണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഫസ്റ്റ് ഹാഫിൽ ഈ അസ്വസ്ഥ ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫ് കണ്ടിറങ്ങിയപ്പോൾ ഭയങ്കര ഭയങ്കര ഒരു മനസ്സിലൊരു, പക്ഷെ ഇതൊക്കെ റിയൽ സ്റ്റോറിയാന്ന് അറിയുമ്പോൾ അത് അതിലേറെ അസ്വസ്ഥതയാവുന്നു. ലൈക്ക് ഞാൻ പൊതുവേ തട്ടുപൊളിപ്പൻ പടങ്ങളുടെ ആളാണ്, എനിക്ക് അങ്ങനത്തെ പടങ്ങൾ കാണാനാണ് ഇഷ്ടം. പക്ഷേ ഈ ഒരു സിനിമ ഒരിക്കലും, സിനിമ എനിക്കിത് വെൽമെയ്ഡ് സിനിമ ആയതാണല്ലോ ഈ ഒരു അസ്വസ്ഥത എന്നിൽ ഉണ്ടാക്കിയത്. അതാണ് കാരണം എനിക്കിത് എനിക്കിത് കണ്ടു കഴിഞ്ഞിട്ട് ഭയങ്കര മനസ്സിൽ ഇത് എന്താണിത് എന്നുള്ളൊരു ഫീലാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അഭിനയിച്ചവരാരെങ്കിലും ശരിക്കും ഞെട്ടിച്ചോ?
എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്. ഞെട്ടിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സംഭവമല്ല. എല്ലാവർക്കും കൊടുത്ത കാര്യങ്ങൾ അവർ വളരെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഇമോഷൻ കമ്മ്യൂണിക്കേറ്റ് ആവില്ലല്ലോ. എനിക്ക് എല്ലാവരും വളരെ കൈയടക്കത്തോടു കൂടി ചെയ്തിട്ടുണ്ടെന്നാണ് ഫീൽ ചെയ്യുന്നത്. Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ഇഷ്ടപ്പെട്ടു. ഫസ്റ്റ് ഫസ്റ്റ് ഹാഫ് ലൈക്ക് കണ്ടു കഴിഞ്ഞപ്പം നമുക്ക് ഒട്ടും ലാഗില്ല, ഇനിയും എന്താണ് എന്താണ് അറിയണം എന്നുള്ളൊരു ആഗ്രഹം അങ്ങനെയായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫ് കണ്ടു കഴിഞ്ഞപ്പം നമ്മൾ വിചാരിച്ച പോലെ അല്ലായിരുന്നു സ്റ്റോറി. അപ്പം ആ, പിന്നെ ഇത് റിയൽ സ്റ്റോറിയാണ്, ഒരുപാട് ഇതുപോലത്തെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് എന്നും കൂടെ അറിഞ്ഞപ്പം ആ, മനസ്സിലൊരു ബുദ്ധിമുട്ട് ചേട്ടൻ പറഞ്ഞ പോലെ. അതർവൈസ് എല്ലാവരുടെയും പെർഫോമൻസും എല്ലാം നല്ലതായിരുന്നു.
ഇതുപോലത്തെ ജോണർ പടങ്ങൾ ആണോ ഇതുപോലത്തെ ജോണർ പടങ്ങൾ ഇഷ്ടം?
ഏ ആ എനിക്കിഷ്ടമാണ്. എനിക്ക് എല്ലാ ജോണറും പടം ഇഷ്ടമാണ്.
ചേട്ടാ എങ്ങനെയുണ്ട് പ്രേക്ഷകരെ കണ്ടപ്പോ? ആ, എന്താ ഒരുപാട് ചേട്ടൻ പ്രസ് മീറ്റ് പറഞ്ഞ പോലെ തന്നെ കുറച്ച് വെറുപ്പ് തോന്നുന്ന ആ കണ്ടു കണ്ടു അങ്ങനെ ആ
ഇല്ലേ ഇല്ലേ നിങ്ങൾ കണ്ടില്ലേ? വെറുപ്പ് തോന്നിയോ? നമ്മളത് പേഴ്സണലി ഒന്ന് വെറുപ്പ് തോന്നുന്നു പറഞ്ഞത് ഏറ്റവും വലിയ സന്തോഷം.
അതെ.
ഒരു തല്ല് തരാൻ തോന്നി, ഒരു ഇടി തരാൻ തോന്നി പറഞ്ഞത് അതാ വലിയ സന്തോഷം. ബാക്കിയൊക്കെ കോമൺ ഓഡിയൻസ് അല്ലേ കാണണ്ടേ. ഇപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ സുഹൃത്തുക്കളും കോസ് കോ ആക്ടേഴ്സ് ഒക്കെ അല്ലേ വരുന്നത്. അപ്പൊ they definitely have a little bias. അപ്പൊ അതില്ലാതെ നാളെ മറ്റേ മറ്റന്നാ ഓഡിയൻസ് ഒന്ന് കാണട്ടെ. നിങ്ങളും കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അത് റെസ്പോൺസ് ഉണ്ടാവും തിയേറ്ററിൽ നിന്ന്. പെർഫോമൻസിനെ പറ്റിയൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, വലിയ സന്തോഷം.
അനു ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഏഹ് ഇത്രയും പേരുടെ കൂടെ ഒരുമിച്ചിരുന്ന് കണ്ടപ്പോൾ നമുക്ക് ഞങ്ങൾ മാത്രം ഒരു ക്ലോസ് സർക്കിളായിരുന്നു ഇത്ര നാൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ വലിയൊരു വ്യത്യാസം ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ എല്ലാ ക്യാരക്ടേഴ്സും ഒരു ഗ്രേ ഷെയ്ഡ് ആണല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു പരിപാടി രസമായിട്ട് വർക്കായി എന്ന് തോന്നി ഇല്ലേ കണ്ടപ്പോൾ?
ആ.
തോന്നി.
പ്രസ് മീറ്റിന് പറഞ്ഞ പല ഡയറക്ടർ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കണക്ട് ആയോ?
കിട്ടിയില്ല, കണക്ട് ആയോ?
ഇപ്പൊ കണക്ട് ആയോ? Thank you. ഇപ്പൊ എല്ലാവരും കാണും, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യും.
Thank you.